നനവുള്ളിടത്ത് കൂടെ പോവല്ലേ, വണ്ടി സ്ലിപ്പായി പോകും. നേരെ മുമ്പോട്ട് നോക്കി ഓടിക്ക്, നേരെ മുമ്പോട്ട് നോക്കി ഓടിക്ക്. ആക്സിലേറ്റർ കൊടുത്ത് വളയ്ക്കരുത് കേട്ടോ, ആക്സിലേറ്റർ കൊടുത്ത് വളയ്ക്കരുത്. പോട്ടെ, കുറച്ച് കൊടുത്തേ, ആക്സിലേറ്റർ കൊടുത്തേ. മുമ്പോട്ട് പോയിട്ട് ഇനി വളച്ചാ മതി. ഓക്കെ, കാല് കയറ്റി വെക്കേ വണ്ടിയില്, വണ്ടിയിൽ കാല് കയറ്റി വെക്കേ, കാല് കയറ്റി വെക്കേ വണ്ടിയില്. അങ്ങോട്ട് പോവല്ലേന്ന് ഞാൻ പറഞ്ഞല്ലായിരുന്നു ആ ചെളിയിലേക്ക്. കാല് കയറ്റി വെക്കണം കേട്ടോ. കുറച്ചും കൂടെ ആക്സിലേറ്റർ കൊടുത്തേ. നേരെ നോക്കി വാ, നേരെ നോക്കി വാ, അകലേക്ക് നോക്കിപ്പോ. എത്ര കണ്ട് അകലേക്ക് നോക്കാമോ അത്രയും അകലേക്ക് നോക്കിയിട്ട് പോ. കുറച്ചുകൂടെ ആക്സിലേറ്റർ കൊടുക്ക്, ആക്സിലേറ്റർ കുറച്ചുകൂടെ കൊടുത്തിട്ട് കാല് കയറ്റി വെക്കി. അതായത് നമ്മളുടെ വെയിറ്റുമായിട്ട് വണ്ടി പോകണം എന്നുണ്ടെങ്കിൽ കുറച്ച് ആക്സിലേറ്റർ കൊടുക്കണം. ഓക്കെ, ആക്സിലേറ്റർ ഇച്ചിരി കൊടുക്ക്. കൊടുത്തതിന് ശേഷം കാല് കയറ്റി വെക്ക് കേട്ടോ. പോട്ടെ, മുമ്പോട്ട് പോട്ടെ, കൊടുക്ക, ആക്സിലേറ്റർ കൊടുക്ക്. മുമ്പോട്ട് കുറച്ചുകൂടെ പോട്ടെ. വളയ്ക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കുറയ്ക്കണം. നമ്മുടെ വെയിറ്റുമായിട്ട് വണ്ടി നീങ്ങണം എന്നുണ്ടെങ്കിൽ കുറച്ച് ആക്സിലേറ്റർ കൊടുക്കണം. സ്പീഡില്ലാതെ വരുമ്പം വണ്ടി നീങ്ങില്ല, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയും. അപ്പോൾ കുറച്ച് ആക്സിലേറ്റർ കൊടുക്കണം. നേരെ പോകുമ്പോൾ കാല് കയറ്റി വെച്ചോ. ആക്സിലേറ്റർ കുറച്ചുകൂടെ കൊടുത്തേ. ആ, കുറച്ച് സ്പീഡായിട്ട് കാല് കയറ്റി വെക്കേ.
സ്പീഡായിട്ട് കാല് കയറ്റി വെച്ചോട്ടോ. ഓക്കെ, അങ്ങനെ തന്നെ പോട്ടെ. കുറച്ചുകൂടെ കൊടുക്ക സ്പീഡ്. ഒരുപാട് വേണ്ട, നമുക്ക് ആവശ്യത്തിന് മതി കേട്ടോ. പെട്ടെന്ന് ബ്രേക്ക് പിടിക്കരുത്, സഡൻ ബ്രേക്ക് പിടിക്കരുത്. ആ, അങ്ങനെ തന്നെ പോട്ടെ. നേരെ പോട്ടെ, മുമ്പോട്ട് പോട്ടെ. അങ്ങോട്ട് കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് വളയ്ക്കാം. ആക്സിലേറ്റർ ഇച്ചിരി കൂടെ കൊടുക്ക്. ആക്സിലേറ്റർ കുറയ്ക്ക് കേട്ടോ. ആക്സിലേറ്റർ കൂടുതലാവുമ്പോൾ കുറച്ചോട്ടോ, ആക്സിലേറ്റർ കുറച്ചോ. വളയ്ക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കുറയ്ക്കണേ. പോട്ടെ, കൊടുക്ക, ആക്സിലേറ്റർ കൊടുക്ക. അതിൻ്റെയാണ് ആ ഒരു ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുന്ന പോലെ തോന്നണത് സ്പീഡില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അതായത് നമ്മൾക്ക് ഏത് വശത്തേക്കാണോ വളയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്, ആ വശത്തേക്ക് കുറച്ച് കൂടുതൽ വളയ്ക്ക് കേട്ടോ. സ്പീഡ് കുറച്ചിട്ട് റൈറ്റിലേക്ക് പോരെ. റൈറ്റിലേക്ക് കുറച്ച് പ്രശ്നമുണ്ട്. കുറച്ചുകൂടെ മുമ്പോട്ട് ചെന്നിട്ട് വളക്കി കേട്ടോ. പെട്ടെന്ന് വളയ്ക്കാതെ മുമ്പോട്ട് ചെന്നിട്ട് വളക്കി. നേരെ പോട്ടെ, നേരെ പോട്ടെ. എന്നിട്ട് കാല് കയറ്റി വെച്ചേ. സ്പീഡ് കുറച്ചിട്ട് പോ. വണ്ടി ചെരിയുന്നുണ്ട്. ആ ചെളിയിലേക്ക് പോകാതെ എങ്ങനെ നേരെ കൂളായിട്ടിരുന്നോ, കൂളായിട്ടിരുന്നോ. ഇടയ്ക്ക് ശ്വാസമൊക്കെ വിടാൻ മറന്നു പോവരുത് കേട്ടാ. ശ്വാസം വിടാൻ മറന്നു പോവരുത്. എന്നിട്ട് നേരെ പോകുമ്പോ ഒന്ന് പൊങ്ങി കയറി ഇരുന്നേ, ഇരിപ്പ് ശരിയാക്കിയേ. ഹാൻഡിൽ പിടിച്ചിട്ട് അങ്ങനെ തന്നെ. അത് ഒരുപാട് പ്രാവശ്യം നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഓക്കെ ആവുള്ളൂ. നമ്മളുടെ ഇരിപ്പ് റെഡി ആവണം എന്നുണ്ടെങ്കിൽ ഹാൻഡിലേക്ക് ബലം കൊടുത്തിട്ട് പതുക്കെ അങ്ങോട്ട് മുകളിലേക്ക് കയറിയിരുന്നോട്ടാ.
നേരെ പോകുന്ന സമയത്ത് ഹാൻഡിലിൽ പിടിച്ചിട്ട് പൊങ്ങി കയറി സീറ്റിലേക്ക് ഇരുന്നേ. ഓക്കെ ആവട്ടെ, ഇരിപ്പ് റെഡി ആവട്ടെ, ഇരിപ്പ് റെഡി ആവട്ടെ. ഒന്നൂടെ പൊങ്ങി കയറി ഇരിക്കേ. നേരെ പോകുമ്പോ നേരെ പോകുമ്പോ ഓക്കെ. അങ്ങനെ കുറെ പ്രാവശ്യം ആവുമ്പോ നമുക്ക് അങ്ങനെ കയറി ഇരിക്കാനായിട്ട് പറ്റൂട്ടാ. അപ്പൊ ആ വണ്ടിക്ക് അങ്ങനെ ഒരു വെട്ടലൊന്നും വരില്ല.